വെറും 60 രൂപയ്ക്ക് പാലക്കാട് സ്പെഷ്യലായ കോഴിയും കുമ്പളങ്ങയും കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചാലോ മക്കളെ? എന്നാൽ വായോ. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ VA foodie. അതെ, പാലക്കാട് കല്യാണ തലേന്നുണ്ടാക്കുന്ന കോഴിയും കുമ്പളങ്ങയും കൂട്ടി നല്ലൊരു ഊണ് കഴിക്കാൻ പറ്റിയ പൊളപ്പൻ സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. അകത്തോട്ട് കയറി പോകുമ്പോൾ തന്നെ നല്ല പച്ചപ്പും നല്ല ആംബിയൻസും. റിസപ്ഷന്റെ തൊട്ടായി തന്നെ ഒരു ബോർഡിൽ അന്നന്നത്തെ സ്പെഷ്യലും അതിന്റെ പ്രൈസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെ, മരുമോള് പറഞ്ഞ പോലെ ഹലോ ഗായ്സ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് 120 രൂപയ്ക്ക് കിട്ടുന്ന താലി മീൽസ്. നല്ല ആംബിയൻസും അതേപോലെ ഹൈജീൻ ഫുഡും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ചെറിയ പൈസയ്ക്ക് നല്ല ഫുഡ്. നമ്മളിവിടെ മീൽസ് കഴിക്കാനാണ് വന്നതെങ്കിലും ഇവരുടെ സിഗ്നേച്ചർ ഐറ്റമായ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അതും ഒന്ന് വാങ്ങി. വലിയ പ്ലേറ്റിൽ ഇലയിട്ട് അതിലാണ് ഫുഡെല്ലാം സെർവ് ചെയ്യുന്നത്. അതും ഒരു ലക്ഷറി ഫീലിൽ റോഡിന്റെ ഭംഗിയൊക്കെ കണ്ടിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു പൊളപ്പൻ സ്പോട്ട്. ഇവനാണ് നമ്മൾ പറഞ്ഞ ഐറ്റം. 60 രൂപയ്ക്ക് മീൽസ്, 4 തരം ഒഴിച്ചുകറികളും 2 തരം ഉപ്പേരികളും അടക്കം ഒരു പൊളപ്പൻ ഊണ്. അതിനൊപ്പം തന്നെ കോഴിയും കുമ്പളങ്ങയും ഇട്ട കറിയും. ഇതിനേക്കാൾ വലുത് എന്ത് വേണം? ഒരു പൊളപ്പൻ ഫുഡ്. പിന്നെ ഉള്ളത് ഈ താലി മീൽസ്. താലി മീൽസിലോട്ട് നോക്കുകയാണെങ്കിൽ കൊടംപുളി ഇട്ട് വറ്റിച്ച നല്ലൊരു മീൻ കറിയും കോഴിയും കുമ്പളങ്ങയും പായസവും 4 തരം ഒഴിച്ചുകറികളും 4 തരം ഉപ്പേരികളും എല്ലാം അടങ്ങിയ ഒരു നല്ല ഊണ്. എന്തായാലും കൊടുക്കുന്ന കാശിന് വെർത്ത് എന്ന് തന്നെ പറയാം. ഞാൻ കഴിച്ചതിൽ വെച്ച് നല്ല ഉഗ്രൻ ഊണ്. ഞാൻ മീൽസ് ഒക്കെ കഴിക്കുമ്പോഴും വൈഫിന്റെ കണ്ണ് പൊറോട്ടയിലും ബീഫിലായിരുന്നു. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ള നമ്മുടെ ചങ്കൾക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്യണേ. ഊണിനൊപ്പം തന്നെ നല്ല ഫ്രഷ് ഡാം മീനും ഇവിടെ കിട്ടും. ഇനി ഇവിടെ കുറച്ച് കോംബോ ഫുഡും കൂടെ ഉണ്ട്, നമുക്ക് നോക്കാം. അതെ, ചപ്പാത്തിയും ബീഫും പൊറോട്ടയും ബീഫും, ഈ രണ്ട് കോംബോനും 105 രൂപയാണ് ഇവിടെ നിന്ന് ഈടാക്കുന്നത്. അതേപോലെ മറ്റൊരു ഐറ്റമാണ് ചപ്പാത്തിയും ചിക്കൻ കറിയും പൊറോട്ടയും ചിക്കൻ കറിയും. ഈ രണ്ട് കോമ്പോനും 95 രൂപ മാത്രമാണ് ഇവിടെ നിന്ന് ഈടാക്കുന്നത്. അപ്പോൾ ചങ്കുകളെ, ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് കയറി ട്രൈ ചെയ്യുക. കയറി കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഫുഡ് വല്ലതും ഓർഡർ ചെയ്യണമെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ 140 രൂപയ്ക്ക് ബീഫിന്റെ ഒരു പൊളപ്പൻ ബിരിയാണി ഇവിടെ കിട്ടും. 130 രൂപയ്ക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി, അതും ഒന്നൊന്നര ഐറ്റം. അവസാനം നല്ലൊരു പായസവും കൂടെ കുടിച്ച് ഞങ്ങൾ സദ്യ അവസാനിപ്പിച്ചു. ഒരു 50 പേർക്കൊക്കെ സുഖമായി ഫംഗ്ഷൻ നടത്താൻ പറ്റിയ ഒരു പാർട്ടി AC ഹാളും ഇവിടെയുണ്ട്. അപ്പോൾ ആരും തന്നെ ലൊക്കേഷൻ മറക്കണ്ട. പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ പാലക്കാട് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ തൊട്ടടുത്ത് തന്നെയാണ് മോൺസ് കലവറ വരുന്നത്.